ഹലോ, അപ്പോൾ അതേ നമ്മുടെ മരുന്ന് പുട്ടുപൊടി റെഡിയായിട്ടുണ്ട്. ഇത് വെച്ച് പുട്ടുണ്ടാക്കുന്ന വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് ഇവിടെ വെള്ളം, പുട്ടുണ്ടാക്കാൻ പുട്ടുപൊടി നനയ്ക്കാൻ ഞാൻ അല്പം വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുവാണ്. ഇനി ഈ വെള്ളം തിളയ്ക്കുമ്പം നമുക്ക് ഈ പുട്ടുപൊടി ഇതിൽ മിക്സ് ചെയ്തെടുക്കണം. പുട്ടുപൊടി അപ്പം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പൊടി ഇട്ട് കൊടുക്കാം. ഈ വെള്ളത്തിന് സമം അരിയപ്പൊടി ആയതുകൊണ്ട് വെള്ളത്തിന് സമമോ അല്ലെങ്കിൽ അതിനേക്കാൾ ഇച്ചിരി കുറച്ചോ വേണം പൊടി, അതിനേക്കാൾ ഇച്ചിരി അല്പം കൂടുതലോ വേണം പൊടിയെടുക്കാൻ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ അല്പം പച്ചവെള്ളമോ അല്ലെങ്കിൽ ചെറിയ ചൂടുവെള്ളമോ ചേർത്ത് നനച്ചാൽ മതി. അപ്പോൾ ഇപ്പം ദേ വെള്ളം തിളച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് പൊടി ഇടുവാണ്. അപ്പം ഞാൻ ഈ പാത്രത്തിന് രണ്ട് പാത്രം ഫുൾ ഇടുന്നില്ല, കണ്ടോ. അതിന് ആവശ്യത്തിനുള്ള വെള്ളമേ ഞാൻ വെച്ചിട്ടുള്ളൂ. ഇത് വെന്ത് വെന്ത് വരുമ്പോൾ ഒരു ചെറിയ പച്ച കളറും വരും. കാരണം നമ്മൾ പച്ചിലകളൊക്കെ ആണല്ലോ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്, അതുകൊണ്ട്. എന്നിട്ട് ഈ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് പൊടി നമുക്ക് ഇളക്കി പുട്ടിൻ്റെ പരുവത്തിനാക്കി എടുക്കണം. കൈ കൊണ്ട് നമുക്ക് ഈ പുട്ടുപൊടി പരുവപ്പെടുത്തി എടുക്കാൻ പറ്റത്തില്ല, കാരണം ചൂടുണ്ടല്ലോ. ഒന്നീ ചൂടാറിയതിന് ശേഷം കൈ കൊണ്ട് പരുവപ്പെടുത്തി എടുക്കുക, അതല്ലെങ്കിൽ നമ്മുടെ മിക്സിയുടെ ഏതെങ്കിലും ഒരു ജാറിലിട്ട് നമുക്കിത് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് പുട്ടിൻ്റെ പരുവത്തിനായി കിട്ടും, കണ്ടോ. അപ്പം ഞാൻ കറക്റ്റ് സമം വെള്ളമാണ് വെച്ചിരുന്നത്, പൊടിയുടെ സമം വെള്ളമാണ് വെച്ചിരുന്നത്. അപ്പോൾ എനിക്ക് അത്രയും വെള്ളം തന്നെ മതിയായിരുന്നു. പുട്ടുപൊടി പരുവത്തിനായി കിട്ടിയിട്ടുണ്ട്. ഇത് വീഡിയോയിലായതുകൊണ്ടാണ് ഇതിൻ്റെ പച്ച കളർ അറിയാത്തത്. ഒരു പച്ച കളറുണ്ട് ഈ പുട്ടിന്, ഈ പൊടിക്ക്. അപ്പം അത് കുറച്ച് ചൂടാറിയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ പിന്നെ സ്റ്റിക്കിനിളക്കിയപ്പോൾ തന്നെ എനിക്ക് നല്ല പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. എന്നാലും ഞാനിതൊന്നുകൂടെ ഒന്ന് പൊടിച്ചെടുക്കുക. തേങ്ങ ചുരണ്ടിയെടുത്ത ചിരട്ട, ഈ ചിരട്ടയിൽ തന്നെയാണ് നമ്മൾ പുട്ട് പുഴുങ്ങുന്നത്. ഈ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. നമ്മുടെ പുട്ടുപൊടി ഇത് കണ്ട നല്ല സോഫ്റ്റായിട്ട് പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് എല്ലാ മാവും അങ്ങനെ ആക്കിയെടുക്കാം. ദേ അപ്പം നമ്മുടെ പുട്ടുപൊടി എല്ലാം ഞാൻ ആ പരുവത്തിന് പാകത്തിന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് പച്ചത്തേങ്ങ ചുരണ്ടിയത് അതിട്ടങ്ങ് ഇളക്കി കൊടുക്കാം. കാരണം തേങ്ങ ഈ മരുന്ന് പൊടിക്ക് തേങ്ങ കൂടുതലുണ്ടെങ്കിൽ ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ എനിക്കിവിടെ തെങ്ങും തേങ്ങായും ഒന്നുമില്ല. ഞാൻ പുറത്തുനിന്ന് വാങ്ങിക്കുവാ തേങ്ങ. തേങ്ങയ്ക്കാണെങ്കിൽ ഇപ്പം നല്ല വിലയും ഉണ്ട്. അതുകൊണ്ട് ഞാൻ തേങ്ങയുടെ കാര്യത്തിലൊക്കെ ഒരിച്ചിരി പിശുക്ക് കാണിക്കും. അതുകൊണ്ട് തേങ്ങ ഫുള്ള് ഞാൻ ഈ പൊടിയിലിട്ടങ്ങ് മിക്സാക്കുവാണ്. നല്ലൊരു മണമൊക്കെ, നല്ല നമ്മൾ അങ്ങാടിക്കടയിൽ പോകുമ്പോൾ ഏത് ഇലയുടെ മണമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അങ്ങാടിക്കടയിൽ പോകുമ്പം ഒരു പ്രത്യേക മണമല്ലേ. എന്നാൽ അവിടുത്തെ വസ്തുക്കൾ ഓരോന്നെടുത്ത് മണപ്പിച്ച് നോക്കിയാൽ എല്ലാത്തിനും വ്യത്യസ്തമായ മണമായിരിക്കും എന്ന് പറഞ്ഞതുപോലെ ഈ പുട്ടുപൊടിയുടെ മണം ഒരു പ്രത്യേക മണമാണ്. പക്ഷേ ഓരോ ഇലയും മണപ്പിച്ച് നോക്കിയാൽ നമുക്ക് ഈ മണം കിട്ടത്തില്ല. നല്ലൊരു മണമാണ് ഈ മണവേ. എനിക്കിഷ്ടമാണ്, എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയത്തില്ല. പ്രസവിച്ച് കിടക്കുന്ന പെണ്ണുങ്ങൾക്കും എല്ലാം ഈ പുട്ടുപൊടി നല്ല ഇതാണ്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ കുറച്ച് വെള്ളമെടുത്ത് ഞാൻ കുക്കറിൽ പുട്ട് പുഴുങ്ങാൻ വേണ്ടി കുറച്ച് വെള്ളമെടുത്ത് കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ കുക്കറിൻ്റെ വെയിറ്റ് അങ്ങ് ഊരി മാറ്റിയിട്ടുണ്ട്. കുക്കർ അടച്ച് വെച്ചേക്കുവാ, പക്ഷേ വെയിറ്റ് ഊരി മാറ്റിയിട്ടുണ്ട്. അപ്പം ഈ പുട്ടുപൊടി കണ്ണൻ ചിരട്ടയിൽ കണ്ട ചിരട്ടയുടെ കണ്ണ് ഹോളിട്ടിട്ട് ആ ഹോള് നമുക്ക് ഈ നോവിൽ ഇറങ്ങിയിരിക്കാൻ പാകത്തിന് വലിപ്പമുള്ളതായിരിക്കണം. എന്നിട്ട് ഇതിലോട്ട് പുട്ടുപൊടി നിറയ്ക്കുക. കണ്ട, പ്രസ് ചെയ്ത് വെക്കണ്ട, കാരണം ആവി കയറി നമുക്ക് പുട്ട് വേകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിറച്ചാൽ മതി. കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. ഇനി അധികം മുകളിലോട്ട് ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ ഇച്ചിരി അല്പം വടിച്ച് കളഞ്ഞേക്കണം. എന്നിട്ട് ഈ നോവിലോട്ട് ഈ ചിരട്ടയുടെ കണ്ണ് തുളയിട്ട ഭാഗം ഇറക്കി വെക്കണം. പിന്നെ ഈ ആവി കയറി പുട്ട് വെന്തോളും. എന്നിട്ട് ഇതിൻ്റെ ഈ ചിരട്ടയുടെ മറുഭാഗവും ഉണ്ടല്ലോ, അതും എടുത്തങ്ങ് സൂക്ഷിച്ച് വെച്ചേക്കണം. കാരണം അത് വെച്ച് വേണം നമുക്ക് അടച്ച് വെക്കാൻ, പുട്ട് അടച്ച് വെക്കാൻ. ഇത് കണ്ടോ, ഇനി ഒരു 5 മിനിറ്റിനകത്ത് ആവി കയറി കഴിയുമ്പം പുട്ട് വേകും. അപ്പോൾ നമുക്ക് പുട്ടെടുക്കാം. ദേ നമ്മുടെ പുട്ടിന് അപ്പോൾ ആവി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പുട്ട് നമുക്ക് ഇത് കണ്ടോ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഒരു പ്ലേറ്റിലോട്ട്, തേങ്ങാ ചുരണ്ടിയ പ്ലേറ്റാണ്, അതിലോട്ട് തന്നെ നമുക്കിങ്ങനെ തട്ടിക്കൊടുക്കാം. കണ്ടോ, അപ്പം നമ്മുടെ ചിരട്ടപ്പുട്ട്, മരുന്ന് ചിരട്ടപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നോവിരുന്നതിൻ്റെ ഒരു ഹോൾ ഉണ്ടാവും. ഒന്ന് നമുക്കിത് പച്ചത്തേങ്ങ ചുരണ്ടിയത് വെച്ച് അടയ്ക്കാം, അതല്ലെങ്കിൽ വെന്ത പുട്ട് തന്നെ ഒരു അല്പം എടുത്ത് അടയ്ക്കാം. ഇപ്പം നമുക്ക് വീട്ടിലത്തേക്ക് പ്രത്യേകിച്ച് ആർക്കും പുറത്തുനിന്നാരും വിരുന്നുകാരൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഹോളിരുന്നാലും വലിയ വിഷയമൊന്നുമില്ല.
അടന്ന ഒരു തേങ്ങ ഞാൻ അതിൻ്റെ ഹോളി വെച്ച് അടയ്ക്കുക. എന്താ ഇങ്ങനെ നമുക്ക് തേങ്ങ വെച്ച് അടച്ചു കൊടുക്കാം. അല്ലെ വെന്ത പുട്ട് തന്നെ എടുത്ത് വെച്ച് അടച്ചു കൊടുക്കാം. അപ്പം ഞാനത് അങ്ങനെ ചെയ്യുന്നില്ല. അപ്പം ഈ രീതിക്ക് തന്നെ നമുക്ക് എല്ലാ പുട്ടും എല്ലാ പൊടിയും അങ്ങനെ പുട്ടാക്കി എടുക്കാം. ഇത് കണ്ടോ, വീണ്ടും ഞാൻ ചിരട്ടയെ നിറച്ചിട്ട് ഹോള് നോക്കി കണ്ടോ അതിൻ്റെ നോവിലോട്ടിട്ട് മറ്റേ ചിരട്ട കൊണ്ട് അടച്ച് വെച്ച് പുട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ രീതിക്ക് നമുക്ക് എല്ലാ പുട്ടും പുഴുങ്ങിയെടുക്കാം. മരുന്ന് പുട്ട് ഇവിടെ റെഡിയായി കുട്ടികൾ കഴിച്ചുകൊണ്ടിരിക്കുവാണേ. പഴവും ഇത് കണ്ടോ, നമുക്കിത് കഴിക്കണമെങ്കിൽ പഴവും നെയ്യും ശർക്കരയൊക്കെ ചേർത്തിട്ട് കഴിക്കാം. ഇപ്പം പിള്ളേർ കഴിക്കുന്നത് പഴവും കൂട്ടിയിട്ടാണ്. കൂട്ടത്തിൽ ഇത് നമ്മുടെ എൻ്റെ ഇക്കാടെ കൂട്ടുകാരൻ്റെ വൈഫ് തന്നെ അവരുടെ അമ്പലത്തിലെങ്ങാണ്ട് നേർച്ച കഴിക്കുമല്ലോ ഈ അറുനാഴി പായസം, അതാണ്. അതും കൂട്ടിയിട്ടാണ് പിള്ളേർ കഴിക്കുന്നത്. പിള്ളേർ പറയുന്നത് നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ്. അപ്പോൾ ഓക്കെ, thank you.